ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഓട്ടോ ഡ്രൈവർ സുധീറിന് ആദരവ്. മോഷ്ടാവിനെ കുടുക്കി പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഓട്ടോ ഡ്രൈവർക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ ആദരം. ആലുവയിൽ സീമാസ് ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ഉളിയന്നൂർ കുന്നുണിക്കര മരങ്ങാട്ട് വീട്ടിൽ സുധീർ ബുഹാരിയെയാണ് ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന അനുമോദന പത്രം നൽകി ആദരിച്ചത്. കഴിഞ്ഞ മാർച്ച് 24-ാം തീയതി പുലർച്ചെയാണ് സംഭവം. കുറച്ച് ആക്രി സാധനങ്ങൾ കമ്പനിപ്പടിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാണ് സീമാസിന് സമീപത്ത് വെച്ച് ഒരാൾ സുധീറിനെ ഓട്ടം വിളിച്ചത്. രണ്ട് എസി യൂണിറ്റും ഒരു മോട്ടോറുമായിരുന്നു കൊണ്ടുപോകാനുണ്ടായിരുന്നത്. സംശയം തോന്നിയ സുധീർ ഓട്ടം പോകാൻ കൂടുതൽ തുക ആവശ്യപ്പെട്ടു. പക്ഷേ അയാൾ അതിനും തയ്യാറായിരുന്നു.
എന്താ സംഭവം എന്ന് വെച്ചാൽ, 24-ാം തീയതി രാവിലെ ഒരു 5:30 6 മണിയായപ്പോൾ ഞാൻ ഇങ്ങനെ ഓട്ടോ സ്റ്റാൻഡിൽ സീമാസിന്റെ അവിടെ കിടക്കുന്ന സമയത്ത് ഒരാൾ വന്ന് എന്നെ ഓട്ടം വിളിക്കണം. ഓട്ടം വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞ സ്ക്രാപ്പ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്താ വെച്ചപ്പോൾ പറഞ്ഞ ചെറിയ സാധനം ഉണ്ടോ. ആനെ ഫ്ലൈ ഓവറിന്റെ അടിയിൽ നിന്ന് ഇവൻ കയറ്റിയ സാധനം കണ്ടപ്പോൾ ഞാൻ തന്നെ കണ്ണുകളി പോയി. ഒരു എടുത്താൽ പൊങ്ങാത്തൊരു മോട്ടറും രണ്ട് എസി, പുതിയ എസി, അത് ഒടിച്ചു കൊടുക്കി എടുത്തേക്കാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് കട്ടുകൊണ്ടതാണെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു കട്ടതല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കട്ടതാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരു 1000 രൂപ തന്നായി, ഞാൻ കയറ്റി കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു. ആ 1000 രൂപ തരാം, എന്നാ കട്ടതൊന്നുമല്ല, എന്നാലും ചേട്ടന് കാശല്ലേ, 1000 രൂപ തന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടാ നീ എവിടെ കൊടുക്കണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ആ കമ്പനി പഠിക്കുക. ഞാൻ പറഞ്ഞു കമ്പനി പഠിക്കല്ല, ഇടത്തല അതിൽ കൂടുതൽ സ്ഥലം പൈസ കിട്ടും നമുക്ക്, അങ്ങനെ ഇടത്തിലെ കൊണ്ട് അന്നാ ആയിക്കോട്ടെ, ഇക്കാക്ക പരിചയമുണ്ടോന്ന് വെച്ചാൽ ഞാൻ പരിചയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ കയറ്റി. ഞാൻ ആ ഇവിടുന്ന് നേരെ ആശുപത്രി വഴി അവിടെ ഇറങ്ങി, അവിടെ നിന്ന് നമ്മുടെ വനിതാ സെല്ല് വഴി നേരെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ എത്താവുന്ന രൂപത്തിൽ ചെന്ന് നേരെ അകത്തിട്ട് കയറ്റിയിട്ട് വണ്ടി നിർത്തുന്നതിന് മുമ്പ് പിന്നെ കോളറിന് പിടിച്ചു. നേരെ പോലീസ് സ്റ്റേഷനിൽ അവിടെ പോലീസുകാരുണ്ടായിരുന്നു, അവരെ ഏൽപ്പിച്ചു. സാധനങ്ങൾ ഇറക്കി. ഞാൻ പറഞ്ഞു സാധനം കട്ട മോലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നോട് ചോദിച്ചത് എങ്ങനെ മനസ്സിലായി. ഞാൻ പറഞ്ഞു പുതിയ മുതൽ, അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരനായ ജഹാംഗീർ പോലെ സെക്കൻഡ് സൈഡിന് കൊടുക്കണ ജഹാംഗീർ സാർ സെക്കൻഡ് സൈഡിന് കൊടുക്കുള്ളൂ ഈ എ സിയൊക്കെ. അത് സ്ക്രാപ്പിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കളവല്ലാതെ പിന്നെ എന്തെന്നാ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്. അങ്ങനെ ഞാൻ അവിടുന്ന് പോകുന്നു, എന്റെ പേരും അഡ്രസ്സൊക്കെ എഴുതിയെടുത്ത് ഞാൻ പോന്നു. ഇന്ന് എന്നെ വിളിച്ചു, എസ്പി ഓഫീസിലേക്ക് വിളിച്ചു. എസ്പി സാറിന്റെ വക ഒരു <laughs> അപ്പോൾ ഒരു സന്തോഷം ഓർന്ന് ഇന്ന് സന്തോഷമായി എനിക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തപ്പോൾ. ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്നിപ്പോൾ എനിക്കത് കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി.
കൂടുതൽ തുകയ്ക്ക് ആക്രി എടത്തലയിൽ എടുക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞ സുധീർ സാധനങ്ങളെയും കയറ്റി അയാളെയും കൂട്ടി ഊടുവഴികളിലൂടെ യാത്ര ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഓട്ടോ ഓടിച്ചു കയറ്റി ഉദ്യോഗസ്ഥരോട് വിവരം പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട് ഗാന്ധിനഗർ സ്വദേശി സുരേഷ് കുമാറാണ് ഇയാളെന്നും എസി യൂണിറ്റും മോട്ടോറും ആലുവയിൽ നിന്നും മോഷ്ടിച്ചതാണെന്നും സമ്മതിച്ചു. കൂടാതെ നജാത്ത് ഹോസ്പിറ്റലിലും നേരത്തെ ഇയാൾ മോഷണം നടത്തിയതായി കണ്ടെത്തി. വടകര പോലീസ് സ്റ്റേഷനിലും കേസുണ്ട്. സുധീർ സമൂഹത്തിന് മാതൃകയാണെന്നും ധീരമായ പ്രവൃത്തിയെ അനുമോദിക്കുന്നുവെന്നും ഡോക്ടർ വൈഭവ് സക്സേന പറഞ്ഞു. ഉളിയന്നൂർ കുന്നുണിക്കര സ്കൂബ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് സുധീർ. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.